ഇന്നത്തെ കാലഘട്ടത്തിലെ പ്രണയങ്ങളെന്ന് പറഞ്ഞാൽ പെണ്ണിന്റെ ശരീരത്തിന് വേണ്ടിയിട്ടാ, പെണ്ണിന്റെ ശരീരത്തിന് വേണ്ടിയിട്ടാ. ഒരു പ്രാവശ്യം ഉപയോഗിച്ചതിന് ശേഷം കറിവേപ്പില പോലെ വലിച്ചെറിയുന്നതിന് പറയുന്ന പേരാ ഇന്നത്തെ കാലത്തെ പ്രണയം. ഒരു ലോഡ്ജ് മുറിയിൽ ഒരു രാത്രിയെങ്കിലും കിടക്കാൻ വ്യാമോഹിക്കുന്നതിന്റെ പേരാണ് പ്രണയമെന്ന് പറയുന്നത്. ആവശ്യം കഴിഞ്ഞാ പെങ്ങളെ നീ കറിവേപ്പിലയാ, ഇതിന്റെ പേരാണോ പ്രണയം? എന്നിട്ട് അതിനു വേണ്ടിയിട്ട് ഒരു ദിവസവും അതിന് ചോക്ലേറ്റ് കൊടുക്കുന്നു, സ്വപ്നങ്ങൾ കാണാൻ പഠിപ്പിക്കുന്നു, അവളെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കിക്കൊണ്ടു പോകുന്നു, തിയേറ്ററുകളിലും ബീച്ചുകളിലും അങ്ങാടികളിലും അതുപോലെ തന്നെ പബ്ബുകളിലും ഒക്കെയായിട്ട് അടിച്ചു പൊളിച്ച് രസിക്കുന്നു. എന്നിട്ട് ഈ തോന്നിവാസത്തിന്, ആഭാസത്തരത്തിന്, തെമ്മാടിത്തരത്തിന്, ഈ വ്യഭിചാരത്തിന് പ്രണയദിനമെന്ന പേരും പ്രണയത്തിന് പോലും കളങ്കപ്പെടുത്തുന്ന ഒരു ദിനം. അള്ളാഹു താല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പരിശുദ്ധ ഇസ്ലാം വിലക്കിയത് കറിവേപ്പില പോലെ പാശ്ചാത്യന്മാര് വലിച്ചെറിഞ്ഞിരിക്കുന്ന ആ സംസ്കാരത്തെ ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിലെ പെൺകുട്ടികള് സഹോദരങ്ങള് വാരിപ്പുണരുകയാണ്. എന്നിട്ട് വയറ് നിറച്ച് പള്ളയിലാക്കിയിട്ട് വരും. ഓ, എന്റെ പ്രണയത്തിന്റെ സമ്മാനം, എന്റെ പ്രണയത്തിന്റെ സമ്മാനം. ഇതിനാണോ valentine's day എന്ന് പറയുന്നത്? ഇതിനാണോ പ്രണയമെന്ന് പറയുന്നത്? പ്രണയം അതൊരു അനശ്വരമായൊരു ദിവ്യ അനുഭൂതിയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. പ്രണയിക്കാൻ ഒരിക്കലും ഞാൻ പറയുന്നില്ല. പ്രണയമൊക്കെ വേണ്ടത് എപ്പോഴാണെന്നറിയുമോ? പ്രണയമൊക്കെ എപ്പോഴാണ് വേണ്ടതെന്നറിയുമോ? വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു പ്രണയമുണ്ടല്ലോ, അതാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ പ്രണയം. ഖദീജ ബീബിയും അള്ളാന്റെ റസൂലും പ്രണയിച്ചതുപോലെ, ആയിഷ ബീബിയും അള്ളാന്റെ റസൂലും പ്രണയിച്ചതുപോലെ, സൈനബ റളിയല്ലാഹു അൻഹയും അള്ളാന്റെ റസൂലും പ്രണയിച്ചതുപോലെ, അതാണ് പ്രണയം. വിവാഹത്തിന് ശേഷമുള്ള ജീവിതമാണ് പ്രണയത്തിന്റെ ജീവിതം. അവിടെയാണ് നമ്മൾ സ്നേഹിച്ചു തുടങ്ങേണ്ടത്. അല്ലാതെ തുടങ്ങുന്ന ജീവിതമുണ്ടല്ലോ, മുറികളിലും തെരുവോരങ്ങളിലും അതുപോലെ തന്നെ ബീച്ചുകളിലും തുടങ്ങപ്പെടുന്ന പ്രണയങ്ങളുണ്ടല്ലോ, ആ പ്രണയ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകില്ല, അള്ളാഹുവിന്റെ ശാപമുണ്ടാകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. എത്രയോ തെരുവോരങ്ങളിലാ ലോകാവസാനത്തിന്റെ അടയാളമാണ് വ്യഭിചാരത്തിന് പോലും കൂട്ടുനിൽക്കുന്ന കോടതികൾ, വ്യഭിചാരത്തിന് പോലും കൂട്ടുനിൽക്കുന്ന നിയമങ്ങളാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് നടപ്പാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പെണ്ണിന്റെ സമ്മതത്തോടുകൂടി മറ്റൊരു പുരുഷനിക്ക് അവളെ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഉപയോഗിക്കാം, അവളെ വേണമെങ്കിൽ ബന്ധപ്പെടാം, അതിന് ഇവിടെ ഒരു തടസ്സവുമില്ല. സദാചാരക്കാര് വിരളി കൂടണ്ട, വിരളി കൊള്ളണ്ട, അവരൊന്നും ചെയ്യാൻ നമുക്ക് കഴിയില്ല. വ്യഭിചാരത്തിന് കോടതികളും നിയമങ്ങൾ പോലും കൂട്ടുപിടിക്കുമ്പോ നമ്മുടെ മക്കൾ വഴിതെറ്റി പോകുന്നു എന്നുള്ള കാര്യം മറന്നു പോകരുത്. പ്രണയത്തിന്റെ പേര് പറഞ്ഞിട്ട് ലോഡ്ജ് മുറികളിൽ, അതുപോലെ തന്നെ പെണ്ണിന്റെ ശരീരം കണ്ട് കൊതിച്ചിട്ട് ഒരു രാത്രിയെങ്കിലും അവളോടൊപ്പം കിടക്കാൻ വേണ്ടിയിട്ട്, കിടപ്പറ പങ്കിടാൻ വേണ്ടിയിട്ട് വ്യാമോഹിച്ചുകൊണ്ട് ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. എന്നിട്ട് അതിനൊരു പ്രണയദിനത്തിനൊരു പേരും, പ്രണയദിനത്തിന്റെ എന്നൊരു പേരും വെച്ചിട്ട് സമ്മാനങ്ങൾ പരസ്പരം കൈമാറി ഇവളെ വിളിച്ചു കൊണ്ടുപോയി പൂർണ്ണ ഗർഭിണിയാക്കി. സുബ്ഹാനല്ലാഹ്. അവസാനം ഈ പെൺകുട്ടി ആരുമില്ലാതെ വരുമ്പോ വീട്ടുകാര് കൈയൊഴിയുന്നു, സ്നേഹിച്ച ചെറുക്കൻ കൈയൊഴിയുന്നു, എനിക്ക് നിന്നെ വേണ്ടെന്ന് പറയുമ്പോ ഒരു കയറിലും ഒരു കോപ്പ പാഷാണത്തിലും ജീവിതം അവസാനിപ്പിച്ചിട്ട് അള്ളാഹുവിന്റെ നരകം വിലയ്ക്ക് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മക്കളെ വളരെയധികം ശ്രദ്ധിച്ച് നമ്മൾ വളർത്തണം. ആ മക്കൾക്ക് പൈസ മാത്രം നമ്മൾ കൊടുത്താൽ പോരാ, ചോദിക്കുമ്പോ ചോദിക്കുമ്പോ കാശ് മാത്രം കൊടുത്താൽ പോരാ. ആ മക്കൾ കോളേജിൽ പോകുന്നുണ്ടോ, സ്കൂളിൽ പോകുന്നുണ്ടോ, ആരുടെ കൂടെയാണ് പോകുന്നത്, എത്ര മണിക്കാണ് വരുന്നത്, ആരുടെ ബൈക്കിന്റെ പിറകിലാണ് വരുന്നത്. ഇന്ന് നമുക്ക് ചോദിക്കാൻ മടിയാണല്ലോ, ഇന്ന് നമുക്ക് ചോദിക്കാൻ മടിയാണ്. എന്താ ഉസ്താദേ, ഞാൻ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇവളെന്തെങ്കിലും പറഞ്ഞാലോ, അള്ളാഹു താല കാത്തിരക്ഷിക്കട്ടെ, അല്ലെങ്കിൽ ഇവളെന്തെങ്കിലും കടുങ്കൈ ചെയ്താലോ, അതുകൊണ്ട് ഞാൻ മിണ്ടത്തില്ല ഉസ്താദ്, ആരുടെ ബൈക്കിന്റെ പിറകെ വന്നാലും ഞങ്ങൾ മിണ്ടത്തില്ല. ഇതാണല്ലോ നമ്മൾ പറയുന്നതല്ലേ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ പ്രണയങ്ങളെല്ലാം സ്വത്ത് കണ്ടിട്ടാണ്. ഇന്നത്തെ പ്രണയങ്ങളെല്ലാം പെണ്ണിന്റെ ശരീര സൗന്ദര്യം കണ്ടിട്ടാണ്. അവളോടൊപ്പം ഒരു രാത്രി ഒരു കിടപ്പറ പങ്കിടാൻ വേണ്ടിയിട്ടുള്ള വ്യാമോഹത്തിലാ. അർത്ഥമില്ലാത്ത പ്രണയങ്ങൾ, അർത്ഥമില്ലാത്ത പ്രണയങ്ങൾ. പലതും തന്ന് നമ്മളെ വ്യാമോഹിപ്പിക്കും, പലതും തന്ന് നമ്മളെ വ്യാമോഹിപ്പിക്കും. പല സ്വപ്നങ്ങളും നമ്മൾ കാണും. ഊണില്ല, ഉറക്കമില്ല, പഠിത്തമില്ല, ജോലിയില്ല, ഒന്നുമില്ല. നമ്മളെന്നെല്ലാം കിട്ടിയെന്ന് കഴിയുമ്പോൾ നമ്മളെ തേച്ചിട്ടൊരു പോക്കും. എന്നിട്ട് അവസാനം ഇവർ ആത്മഹത്യയും ചെയ്യും. ആർക്ക് നഷ്ടപ്പെട്ടു? ആർക്ക് നഷ്ടപ്പെട്ടു? ഇതിനാണോ പ്രണയമെന്ന് പറയുന്നത്? ഇതിനാണോ പ്രണയമെന്ന് പറയുന്നത്? പ്രണയദിനത്തിൻ്റെ അന്ന് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. പാശ്ചാത്യന്മാര് വലിച്ചെറിഞ്ഞതാ, പാശ്ചാത്യന്മാര് വലിച്ചെറിഞ്ഞതാ. അള്ളാഹുവിന്റെ ശാപമുണ്ട് പെങ്ങളെ. നരകത്തിന്റെ വിറക് കൊള്ളികളായിട്ട് നമ്മൾ മാറും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നരകത്തിന്റെ വിറക് കൊള്ളികളായിട്ട് നമ്മൾ മാറും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നമ്മുടെ സമുദായത്തിലെ മക്കൾക്ക് എന്നല്ല, ലോക സമുദായത്തിലെ ലോകത്തിലെ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്കെല്ലാം അള്ളാഹു ബോധം കൊടുത്തനുഗ്രഹിക്കട്ടെ, ഹിദായത്ത് കൊടുത്തനുഗ്രഹിക്കട്ടെ, സന്മാർഗം കൊടുത്തനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. ലോകാവസാനത്തിന്റെ അടയാളമാണ് എന്റെ പ്രിയപ്പെട്ടവരെ, ബീച്ചുകളിലും റോഡുകളിലും അങ്ങാടികളിലും തെരുവോരങ്ങളിലും തിയേറ്ററുകളിലും പരസ്പരം വാരിപ്പുണർന്ന് കെട്ടിപ്പിടിച്ചിട്ട് ചുടുബിംബങ്ങൾ അർപ്പിച്ച് പ്രണയത്തിന്റെ പേര് പറഞ്ഞ് തോന്നിവാസങ്ങൾ കാണിക്കുന്നത് അത് ലോകാവസാനത്തിന്റെ അടയാളമാണെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ, ഹബീബ് മുഹമ്മദ് മുസ്തഫ. ലോകാവസാനത്തിന്റെ സമയമാകുമ്പോ ആ അടയാളത്തെക്കുറിച്ച് അള്ളാന്റെ റസൂൽ പറയുന്നുണ്ട്. ഇവര് പരസ്പരം വാരിപ്പുണരുന്നതും കെട്ടിപ്പിടിച്ച് കിടക്കുന്നതും പരസ്പരം വ്യഭിചരിക്കുന്നതും റോഡിന്റെ വക്കത്ത് വെച്ചാകുമ്പോ മുഅ്മിനായൊരു മനുഷ്യൻ അതുവഴി കടന്നു പോകുമ്പോ അവർ പറയുമത്രേ, ഒന്ന് മാറിക്കിടന്നിട്ട് വ്യഭിചരിച്ചൂടെ എന്ന്. അത്രയും നിസാരമായി പോയി. അത്രയും നിസാരമത്തോടു കൂടിയാണ് നമ്മൾ കാണുന്നത്. ഇത് ലോകാവസാനത്തിന്റെ അടയാളമാണ്.